വനിതാ കോൺസ്റ്റബിളിനോട് പറഞ്ഞു, എന്നെ അടുത്തോണ്ട് നിൽക്കുക, അവളെ പോയി പിടിക്കണേന്ന് പറഞ്ഞു. രണ്ടുപേരൂടെ ചെന്ന് എൻ്റെ അമ്മയെ പിടിച്ചു. ആ പിടിച്ച സമയത്ത് പെട്രോൾ ഇങ്ങനെ ഞെങ്ങി, ഒരു പ്ലാ പ്ലാസ്റ്റിക് ബോട്ടിലായിരുന്നു, അത് ഞെങ്ങി തെറിച്ചു. ആ തെറിച്ച അമ്മേനെ രണ്ട് കൈ കൊണ്ട് നിലത്തൂടെ ആ സ്റ്റോർ റൂമിൻ്റെ അവിടെ നിന്ന് വലിച്ച് ആ ഫ്രിഡ്ജിൻ്റെ അവിടം വരെ, ആ ടാപ്പിൻ്റെ അവിടം വരെ കൊണ്ടുവന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് നെടുങ്കണ്ടത്ത് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് ജപ്തി ഭീഷണി മൂലം ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന ഷീബ ചേച്ചിയുടെ വീട്ടിലാണ്. വീട്ടിലെ അംഗങ്ങൾ തന്നെ പറയുന്നു ആത്മഹത്യ ചെയ്തതല്ല, കൊന്നതാണെന്ന് പറയുന്നു. അതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്നുള്ളത് അതിൻ്റെ ദൃക്സാക്ഷിയായിട്ടുള്ള മകൾ തന്നെ നമ്മളോട് വിശദീകരിക്കുന്നു. സംഭവത്തിൻ്റെ ഒരു ദൃക്സാക്ഷിയാണ് ഒരു മകളെന്നുള്ള നിലയിൽ എന്താണ് ഇവിടെയുള്ള ഒരു സംഭവം ഒന്ന് വിവരിക്കാൻ പറ്റുമോ?
ഞങ്ങളുടെ അമ്മ ആത്മഹത്യ ചെയ്തതല്ല. ഞങ്ങളുടെ അമ്മ എല്ലാവരോടും കാല് പിടിച്ച് പറഞ്ഞതാണ്, നാളെ കേസ് കോടതിയിൽ ഇരുപത്തിരണ്ടാം തീയതി വിധിയുണ്ട്, ആ വിധി കേട്ടിട്ട് നിങ്ങൾ എന്ത് വേണേലും ചെയ്തോളാൻ. നീനു അബ്രഹാമിൻ്റെ കാല് പിടിച്ച് പറഞ്ഞതാ. അവർ സമ്മതിച്ചില്ല. എല്ലാ പോലീസുകാരോടും എല്ലാവരോടും പറഞ്ഞതാ, ആരും സമ്മതിച്ചില്ല. പോലീസുകാർ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അറിയണ്ട, നീനു അബ്രഹാം എന്ത് പറയുന്നു അതേ ഞങ്ങൾക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നീനുവിനോട് അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞു അമ്മ ഇവിടുന്ന് ഇറങ്ങത്തില്ല, അമ്മ ചത്താലും ഇവിടുന്ന് ഇറങ്ങത്തില്ല. അപ്പോൾ നീനു അബ്രഹാം പറഞ്ഞു, ചേച്ചി പോയി ചത്താലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇവിടുന്ന് ജപ്തി ചെയ്ത് ഇറക്കി വിടണോ എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, ഞാൻ ഞാൻ ചാവും, ഞാൻ ഇവിടുന്ന് ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മയോട് പോയി ചത്തോളാൻ പറഞ്ഞു നീനു അബ്രഹാം. അമ്മ പെട്രോൾ എടുത്തൊഴിച്ചതല്ല, അമ്മ പെട്രോൾ എടുത്തെന്നുള്ള കാര്യം സത്യമാ. അമ്മ പോലീസുകാരോട് പറഞ്ഞു, സാറേ ഞാൻ ഒഴിക്കും, എന്നെ എന്നെ ഇറക്കി വിടരുതെന്ന് അമ്മ സ്റ്റോർ റൂമിൻ്റെ അവിടെ വന്ന് പറഞ്ഞു. അന്നേരം ആ പോലീസുകാരൻ വനിതാ പോലീസിനോട് പറഞ്ഞു, അവളെ പിടിച്ച് മാറ്റാൻ. വനിതാ പോലീസ് എന്നെ അമ്മയെ പിടിച്ചപ്പോൾ അമ്മ അടപ്പ് തുറന്ന് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, സാറേ വലിക്ക് പിടിക്കല്ലേ, ഞാൻ ഇറങ്ങത്തില്ല സാറേ, എന്നെ പിടിക്കല്ലേ സാറേ എന്ന് പറഞ്ഞു. അന്നേരം നീനു അവരെ പിടിച്ചിറക്കാൻ പോലീസിനോട് പറഞ്ഞു. അന്നേരം ആ സാറ് പറഞ്ഞു, ആ വനിതാ കോൺസ്റ്റബിളിനോട് പറഞ്ഞു, എന്നെ അടുത്തോണ്ട് നിൽക്കുക, അവളെ പോയി പിടിക്കണേന്ന് പറഞ്ഞു. രണ്ടുപേരൂടെ ചെന്ന് എൻ്റെ അമ്മയെ പിടിച്ചു. ആ പിടിച്ച സമയത്ത് പെട്രോൾ ഇങ്ങനെ ഞെങ്ങി, ഒരു പ്ലാ പ്ലാസ്റ്റിക് ബോട്ടിലായിരുന്നു, അത് ഞെങ്ങി തെറിച്ചു. ആ തെറിച്ച അമ്മേനെ രണ്ട് കൈ കൊണ്ട് നിലത്തൂടെ ആ സ്റ്റോർ റൂമിൻ്റെ അവിടെ നിന്ന് വലിച്ച് ആ ഫ്രിഡ്ജിൻ്റെ അവിടം വരെ, ആ ടാപ്പിൻ്റെ അവിടം വരെ കൊണ്ടുവന്നു. അങ്ങനെ എൻ്റെ അമ്മയുടെ ദേഹത്ത് പെട്രോൾ മൊത്തം വീണത്. അല്ലാതെ അമ്മ ആത്മഹത്യ ചെയ്തതല്ല. അപ്പം ഞാൻ അമ്മ അമ്മ ഒഴിച്ചതല്ല, അമ്മയുടെ പിടി വലിക്കാൻ അമ്മ ഒഴിക്കുമെന്ന് പറഞ്ഞു, സത്യമാണ്.
അപ്പോൾ അമ്മ ഒഴിച്ചതല്ല.
പക്ഷെ അമ്മയെ പിടിച്ച് വലിച്ചതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം കൂടെ ഞെങ്ങിയതാ. ബാക്കി അവർ നിലത്തിട്ട് വലിച്ചപ്പം പെട്രോള് പോയി ദേഹത്തെല്ലാം വീണു.
ഞാനന്നേരം എൻ്റെ കൊച്ച് ഈ കട്ടിലേക്ക് കിടന്നുറങ്ങുക. അന്നേരം എൻ്റെ കൊച്ചിനെ എടുക്കാൻ വേണ്ടി കൊച്ച് കരഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു. ഞാൻ കുഞ്ഞിൻ്റെ അടുത്ത് പോയില്ല. പക്ഷെ ഞാൻ തിരിഞ്ഞിട്ടിങ്ങനെ നോക്കുക, തീയാളിയതാ ഞാൻ കണ്ടത്.
ഈ തീ തീ എവിടെ നിന്നാണ് ആളിയത്?
തീയാളി തീ എവിടുന്ന് ആളിയെന്ന് എനിക്കറിയില്ല. ആര് ഞെക്കി പിടിവലിയുടെ ഇടയ്ക്ക് സംഭവിച്ചതാണ്, ആര് ഞെക്കിയതാണെന്നോ ഒന്നും എനിക്കറിയില്ല. എൻ്റെ അമ്മേനെ പിടിച്ചു വലിച്ചില്ലായിരുന്നു എൻ്റെ അമ്മ ചാകത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മയെ നഷ്ടമാകത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ. എല്ലാവരും പറയുന്നേ ഞാൻ അമ്മ ആത്മഹത്യ ചെയ്തതാ. അമ്മ ആത്മഹത്യ ചെയ്യത്തില്ല. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ അമ്മ ആത്മഹത്യ ചെയ്യത്തില്ല. ഞങ്ങളെ ഇത്രയും വളർത്തിക്കൊണ്ട് വന്ന ഞങ്ങളുടെ അമ്മയാണ്.
ഈ സ്പാർക്ക് തീ ഉണ്ടായതിനു ശേഷവും പോലീസുകാരുടെ ഭാഗത്തുനിന്ന്
ഇല്ല, ആരും ഞങ്ങളെ സഹായിച്ചില്ല. എല്ലാവരും ഇറങ്ങി ഓടി. പോലീസുകാർ പറഞ്ഞു അവരുടെ ജീവിതം രക്ഷിക്കാൻ, അമ്മ പെട്രോൾ ഒഴിച്ചപ്പോൾ അമ്മയുടെ ജീവിതം രക്ഷിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ സാറ് പറ, പെട്രോൾ ഒഴിച്ച് കത്തുന്ന ഒരാളെ ആരേലും പോയി പിടിക്കുവോ? പിടിക്കുവോ? ഇതാണ് സംഭവിച്ചത്. തീ കത്തിയത് എല്ലാവരും ഇറങ്ങി ഓടി. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ഈ ടാപ്പിലൊന്നും വെള്ളമില്ല. ഞാൻ ആ ബക്കറ്റിൽ ബാത്റൂമിൽ നിന്ന് ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഒഴിച്ച് ഇവിടെ ഒരു വലിയ കമ്പിളി കിടപ്പുണ്ടായിരുന്നു. ഞാൻ ആ കമ്പിളി എടുത്തുകൊണ്ട് അമ്മയുടെ ദേഹത്തിട്ടു. അത് കഴിഞ്ഞ് എനിക്ക് അടുത്ത വെള്ളം പിടിക്കാൻ ബാത്റൂമിൽ പോകാൻ നേരം എനിക്ക് പേടി. ഞാൻ കമ്പിളി ഇട്ടിട്ട് പോയാൽ അമ്മയുടെ ആ കമ്പിളിയും കൂടെ ആടി അമ്മ വീണ്ടും വേകുമെന്ന്. ഞാൻ ആ കമ്പിളി എടുത്ത് ഈ ഇവിടെ വലിച്ചിട്ടിട്ട് ഞാൻ വീണ്ടും പോയി വെള്ളമെല്ലാം എടുത്ത് ഞാൻ രണ്ട് പ്രാവശ്യം ആ വെള്ളത്തിലെല്ലാം ഞാൻ ഇവിടെ തെന്നി വീണു. എൻ്റെ കൈയെല്ലാം ഇത് കണ്ടോ, ഇത് കണ്ടോ, കാലെല്ലാം പൊള്ളി, എൻ്റെ മുടിയെല്ലാം കത്തി. അന്നേരം എൻ്റെ കൊച്ചെഴുന്നേറ്റ് ഞാൻ ആ കൊച്ചിനെ കൊണ്ട് കസേര വെച്ചിട്ട് വീണ്ടും വെള്ളം എടുത്തോണ്ട് വന്ന് അമ്മയുടെ ദേഹത്തൊഴിച്ച് ഞാൻ പുറത്ത് ചെന്നപ്പോൾ അവിടെ പോലീസ് ഒരാൾ മുഖം കഴുകിക്കൊണ്ട് അവിടെ നിൽക്കുക. പുറത്തെ ടാപ്പിൽ ഒരു നീല ഷർട്ടിട്ടൊരു, അത് കമ്മീഷണറാന്നാണ് എൻ്റെ വിശ്വാസം, എനിക്കറിയില്ല അതാരാണ്. ആ പുള്ളിയോടൊക്കെ അയാൾ എന്നെ ഞാൻ അയാളോട് പറഞ്ഞു, സാറേ എൻ്റെ അമ്മയെ രക്ഷിക്ക് സാറേ, അമ്മയ്ക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞു. ആരും ഒന്നും വേണ്ടിയില്ല. ആ നീല ഷർട്ടുകാരൻ സാറ് അന്നേരം ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങിപ്പോയി. പോലീസുകാരനും പോയി. എന്നിട്ട് ആ ഞാൻ പുറത്ത് ഞാൻ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ തീ ഞാൻ തീ പുറത്തുനിന്ന് ബക്കറ്റിൽ വെള്ളം എടുത്തോണ്ട് കൊച്ചിനെ കൊണ്ടൊരു ചേച്ചിയുടെ കയ്യിൽ വെളിയിൽ കൊടുത്തിട്ട് ഞാൻ അമ്മയുടെ വായു സഹിതം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഇറങ്ങി ചെന്നപ്പോൾ അവിടെ പോലീസും ഇല്ല, ആരുമില്ല. കുറച്ച് നാട്ടുകാരും നീനു അബ്രഹാമും നീനു അബ്രഹാമിൻ്റെ കൂടെ ഒരു പൊക്കമുള്ള വെളുത്തിട്ട് ഒരു ബ്രൗൺ ഷർട്ട് ഇട്ട ഒരാളുണ്ട്, അതാരെന്ന് എനിക്കറിയില്ല. അവർ രണ്ടുപേരും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ നീനുവിനോട് പറഞ്ഞു, എൻ്റെ അമ്മയുടെ ജീവിതത്തിൽ നിങ്ങളാ ഉത്തരവാദി, എൻ്റെ അമ്മേനെ രക്ഷിക്കാൻ പറഞ്ഞു. അവരന്നേരം സാറ് ആ താഴെ രണ്ട് വീടിൻ്റെ താഴെയായി ഇറക്കത്തായിട്ടൊരു കാറ്, ഒരു സിൽവർ കളർ കാറുണ്ടായിരുന്നു, അതെടുത്ത് അവർ കയറിപ്പോയി. എല്ലാവരും പോയി. ആരും ഒരു ഒരു ബക്കറ്റ് വെള്ളം പോലും എൻ്റെ അമ്മയുടെ ദേഹത്തൊഴിച്ചില്ല. ഞാൻ ഒറ്റയ്ക്കാ ചെയ്തത്. എന്നിട്ട് അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ അനിയനെ വിളിക്കാൻ ഫോൺ പോലും ഇല്ല. ഞാൻ ആ വെളിയിൽ നിന്ന് ഒരു കൊച്ചിന് നമ്പർ പറഞ്ഞു കൊടുത്ത് അവനെ വിളിച്ചു. അവൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ അമ്മയ്ക്ക് ജീവനുണ്ടെടാ, കയറി വരാൻ പറഞ്ഞു. അന്നേരം ഒരു വണ്ടി പോലീസുകാർ വന്ന് നാല് പേരുണ്ടായിരുന്നു. അവർ കയറത്തില്ല. ഞാൻ ആ സാറിനോട് നിന്ന് ഈ പടിയിൽ നിന്നാ ഞാൻ പറഞ്ഞ, സാറേ ഞാൻ തീ കെടുത്തി, എൻ്റെ അമ്മയ്ക്ക് ജീവനുണ്ട്, ഒന്ന് രക്ഷിക്ക് സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ നാല് പേര് കയറി വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെടുക്കുമെങ്കിൽ ഞങ്ങളെടുക്ക, കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞങ്ങളോട് മക്കളോട് പറയുക, ഞങ്ങളെടുക്കുമെങ്കിൽ ഒരു ഷീറ്റ് എടുത്തു കൊടുക്കാൻ പറഞ്ഞു. ഇവനൊരു ഷീറ്റ് എടുത്തോണ്ട് വന്ന് അമ്മയെ പുതപ്പിച്ചു. ഒരു ഒരു ഷീറ്റ് ഞാൻ എവിടുന്ന് ഒരു ഷീറ്റ് എടുത്തോണ്ട് കൊടുത്തു. അപ്പൊ പറഞ്ഞു ആ ഷീറ്റ് പറ്റത്തില്ല, ഒരു പായ എടുക്കാൻ പറഞ്ഞു. ഇവിടെ നിലത്ത് കിടന്ന പായ എടുത്തോണ്ട് ഇവൻ കൊടുത്തു. ഞങ്ങളോട് പിടിക്കാൻ പറഞ്ഞു. ഞാൻ കാലിലും പിടിച്ചു, അപ്പു തലയിലും ഇവൻ തലയിലും പിടിച്ചു. അമ്മ പൊങ്ങിയില്ല. ഞാൻ അവരോട് പറഞ്ഞു സാറേ പിടിക്ക് സാറേ എന്ന് പറഞ്ഞപ്പോൾ ഒരു സാറ് മാത്രം, ആരാന്ന് എനിക്കറിയത്തില്ല, ഒരു സാറ് മാത്രം അമ്മയുടെ ഇവിടെ പിടിക്കാൻ, ഞങ്ങളുടെ എൻ്റെ കാലിൻ്റെ ഇവിടെ പിടി അമ്മയുടെ കാലിൻ്റെ ഇവിടെ പിടിക്കാൻ വന്നു. ബാക്കി അവർ പറഞ്ഞു പുറത്തുനിന്ന് ആളുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. ഞാൻ പുറത്ത് ചെന്നപ്പം കുറേ ആൺപിള്ളേരുണ്ടായിരുന്നു. അമ്മനെ അമ്മയെ ഒന്ന് പിടിക്കടാന്ന് പറഞ്ഞപ്പോൾ ആ പിള്ളേർ കയറി വന്ന് അവർ പിടിച്ചിറക്കി. പോലീസ് വണ്ടി കയറ്റാവോന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞു I C U ambulance വരണമെന്ന് പറഞ്ഞു. അന്നേരം ഇവൻ പറഞ്ഞു സാറേ ഞാൻ കയറ്റിയിരുത്തിക്കോളാം, ഞങ്ങൾ ഈ വണ്ടി കൊണ്ടോ താമസിക്കരുത്, അമ്മയ്ക്ക് ജീവനുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നാ നിങ്ങൾ പിടിച്ചോണ്ടിരിക്കുമെന്ന് ചോദിച്ചു. ഇവൻ തല പിടിച്ചോണ്ടിരുന്നോളാന്ന് പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു കാല് ഇതിനകത്ത് മടങ്ങത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ കുഞ്ഞിനെ എടുത്തോണ്ട് ഞാൻ കയറിയപ്പോൾ അവർ പറഞ്ഞു ഏ കുഞ്ഞിനെ കൊണ്ട് കയറണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വെളിയിൽ നിന്ന് ഏതോ ഒരു പയ്യൻ കയറിപ്പോയി. അതാ ഉണ്ടായത്. ഞങ്ങളുടെ അമ്മയുടെ മരണത്തിന് ഉത്തരവാദി നീനു അബ്രഹാം മാത്രമാ. നീനുവാ ഞങ്ങളുടെ അമ്മയെ കൊന്നത്. ഞങ്ങൾക്ക് നീതി കിട്ടണം, ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങളെ കേസിൽ ചതിച്ചതാ. എൻ്റെ അമ്മയുടെ പേരിൽ ലോണും ഒന്നുമില്ല. ഞങ്ങളെ ചതിച്ചതാ. ഞങ്ങൾ നീതി കിട്ടാൻ വേണ്ടി പോകേണ്ടടുത്ത് ഒരുപാടെടുത്ത് പോയി. മണിയാശാൻ തൊട്ട് എല്ലാ സഹാക്കളുമാരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യമുള്ളൂ, ആര് പറഞ്ഞാലും നീനു അബ്രഹാം സമ്മതിക്കത്തില്ല. ഇവിടെയുള്ള എല്ലാ സഹാക്കളും ഞങ്ങൾക്ക് വേണ്ടി വന്നതാ. ഞങ്ങൾക്ക് പോലീസുകാരോടോ ഒന്നും ആരോടും ഞങ്ങൾക്ക് പരാതിയില്ല. ഞങ്ങളുടെ അമ്മയെ കൊന്നത് നീനു അബ്രഹാമാണ്. ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങളുടെ അമ്മയുടെ വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അത് മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് നീതി മേടിച്ചു തരണം.